ഇടുക്കി മൂന്നാറിൽ വീണ്ടും മണ്ണിടിച്ചിൽ. ഇന്ന് പുലർച്ചെ പെയ്ത ശക്തമായ മഴയിലാണ് മൂന്നാർ ആറോ ജംഗ്ഷനിന് സമീപം പ്രവർത്തിക്കുന്ന വഴിയോര കടകളുടെ മുകളിലേക്ക് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് Devikulam sub collector V M Arya സന്ദർശനം നടത്തി.
ഇന്ന് പെയ്ത പുലർച്ചെ പെയ്ത ശക്തമായ മഴയിലാണ് ഇവിടെ രണ്ടാം തവണയും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. വഴിയോര കടകളാണ് പൂർണ്ണമായും തന്നെ ഒരു മൂന്നോളം മൂന്നോളം കടകൾ തകർന്നിട്ടുണ്ട്. വലിയ മരങ്ങളടക്കം ദൃശ്യങ്ങൾ കാണാൻ വലിയ മരങ്ങളടക്കമാണ് പതിച്ചിരിക്കുന്നത്. ഇനിയും ഇടിയാനുള്ളൊരു സാധ്യതയാണ് അവിടെ വീണ്ടും കാണുന്നത്. കാരണം മഴ ഇടവിട്ട് ഇടവിട്ട് ശക്തമായി പെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കൂടാതെ ഇപ്പോൾ സബ് കളക്ടർ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള വഴിയോര കടകൾ മാറ്റാനുള്ള നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇനിയും ഈ മണ്ണ് ഒലിച്ചെത്താനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ റോഡിലുള്ള ഗതാഗതം അല്ലെങ്കിൽ ഇവിടെ വഴിയോര കടകളുടെ സൈഡിൽ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ സഞ്ചാരികൾ എത്തുന്ന പ്രദേശം കൂടിയാണ്. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ഈ പാർക്കിംഗ് എല്ലാം തന്നെ ഒഴിവാക്കാനുള്ള ഒരു നടപടിയും സ്വീകരിക്കുമെന്നാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇതൊരു വലിയ ഇടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. വീണ്ടും ഇടിയാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ഈ കടകളൊന്നും തുറന്ന് പ്രവർത്തിക്കില്ല. കഴിഞ്ഞ ദിവസം, കാരണം കഴിഞ്ഞ ദിവസമെല്ലാം ഇവിടെ ഈ മണ്ണിടിച്ചിലുണ്ടായപ്പോൾ തന്നെ ഇവിടെയുള്ള വഴിയോര കടക്കാരെ പുറത്തു നിന്നൊരു കർശന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിരുന്നു. ഏതായാലും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ കടകളൊന്നും തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ കർശന ജാഗ്രതാ നിർദ്ദേശം സബ് കളക്ടർ നൽകിയിട്ടുണ്ട്. ഇവിടെ ആരും ഈ ഭാഗത്താരും നിൽക്കാൻ പാടില്ല, അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശവും സബ് കളക്ടറിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഏതായാലും തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.